മണലൂർ പഞ്ചായത്തിലെ ആനക്കാട് ശ്മശാനം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ ധർണ നടത്തി. പഞ്ചായത്തിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നും മൃതശരീരം മറവ് ചെയ്യാൻ കൊണ്ടുവരുന്ന റോഡാണ് ഇത്. കൂടാതെ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ കൊണ്ടുപോകുന്നതും ഈ വഴിയിലൂടെയാണ്. മണലൂർ താഴം കോൾപ്പടവിലെ കർഷകർ കൂടുതലും ഉപയോഗിക്കുന്നത് ഈ റോഡാണ്. കേരള സർക്കാർ ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിനായി 23 ലക്ഷം അനുവദിച്ചതിൽ 10 ലക്ഷം രൂപ ഈ റോഡിന് മാറ്റിവെച്ച് 10 മാസമായെങ്കിലും ഇതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. പഞ്ചായത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, തെരുവ് വിളക്കുകൾ കത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം ബി.എൻ. സുർജിത്ത് സമരം ഉദ്ഘാടനം ചെയ്തു. CPM Karamukku local secretary V V. Prabhat അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, LDF convener M R. Mohanan, CPI Manalur local secretary Sajan Mudavangattil, V V. Sajeendran, Janata Dal നേതാവ് ടി.ഡി. ജോസ്, CPM Manalur local secretary K V. Davis എന്നിവർ സംസാരിച്ചു.
നടപ്പിലാക്കലിന്റെ ഭാഗമായി ചേരി തിരിഞ്ഞുകൊണ്ട് മെമ്പർമാർ തന്നെ ചേരി തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ പഞ്ചായത്ത് മീറ്റിംഗ് കൂടിക്കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ മെമ്പർമാരുടെ പൂർണ്ണമായ ഹാജരുണ്ടാക്കാൻ കഴിയുന്നില്ല. ഒരു മെമ്പർ ഇവിടെ നിന്ന് ഗൾഫിലേക്ക് പോയിരിക്കുകയാണ്. 5 വർഷക്കാലം തന്റെ വാർഡിനകത്തെ ജനങ്ങളെ സേവിക്കാൻ കഴിയുമെന്ന് ഉറച്ച പ്രതിജ്ഞയെടുത്ത് മെമ്പറായ ഒരു വ്യക്തി ഇപ്പോൾ ഗൾഫിൽ പോയിരിക്കുകയാണ്. എന്നാൽ പകരം ഒരു സംവിധാനം, പുതിയ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സൗകര്യം ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? ആ മെമ്പർക്ക് വേണമെങ്കിൽ സ്വമേധയാ ഒഴിഞ്ഞുകൊണ്ടൊരു കത്ത് കൊടുക്കാം. ആ കത്ത് കൊടുക്കുന്നതിന് പകരം അവർ ചെയ്യുന്നെന്താ? ഗൾഫിൽ പോയ ആള് പിന്നെ 3 മാസം കഴിയുമ്പോൾ തിരിച്ചു വന്ന് ഒപ്പിട്ട് പോവുക. അത് കഴിഞ്ഞാൽ വീണ്ടും 3 മാസം കഴിഞ്ഞാൽ തിരിച്ചു വന്ന് ഒപ്പിട്ട് പോവുക. ഈ രീതിയിലേക്ക് ഈ ഭരണസമിതിയെ തന്നെ നാണം കെടുത്തുന്ന രീതിയിലേക്കാണ് ആ മെമ്പറുടെ ഭാഗത്തുനിന്ന്, മെമ്പറുടെയും ഈ കോൺഗ്രസിൻ്റെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.